പശ്ചിമാഫ്രിക്കൻ രാജ്യമായ Khana പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരമോന്നത ബഹുമതിയായ The Officer of the Order of the Star of Ghana സമ്മാനിച്ചു. ഘാനയുടെ പ്രസിഡന്റ് ജോൺ മഹാമയാണ് മോദിക്ക് പുരസ്കാരം നൽകിയത്. ആഗോളതലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാനുതകുന്ന മോദിയുടെ നേതൃപാടവവും വിശിഷ്ടമായ രാഷ്ട്രതന്ത്രജ്ഞതയും കണക്കിലെടുത്താണ് പുരസ്കാരമെന്ന് Khana അറിയിച്ചു. ഇതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച അന്താരാഷ്ട്ര അവാർഡുകളുടെ എണ്ണം ഇരുപത്തിനാലായി. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കു വേണ്ടി വലിയ അഭിമാനത്തോടെയാണ് പുരസ്കാരം സ്വീകരിക്കുന്നതെന്ന് മോദി മറുപടിയായി പറഞ്ഞു. ഇരു രാജ്യത്തെയും യുവാക്കളുടെ സ്വപ്നത്തിനും ശോഭനമായ ഭാവിക്കുമായി പുരസ്കാരം സമർപ്പിക്കുന്നെന്നും കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞി, ചാൾസ് മൂന്നാമൻ രാജാവ്, Nelson Mandela, U N secretary ജനറലായിരുന്ന കോഫി അന്നൻ എന്നിവർക്കൊക്കെയാണ് മുൻപ് ഈ പുരസ്കാരം നൽകിയിട്ടുള്ളത്. കൂടുതൽ സുസ്ഥിരവും സമൃദ്ധവുമായ ലോകത്തെ കെട്ടിപ്പടുക്കാൻ കരുത്തരായ ഇന്ത്യക്ക് ഏറെ സംഭാവന ചെയ്യാനാകുമെന്ന് ഘാനയുടെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് മോദി പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ലോകത്തിന്റെ ശക്തിയുടെ നെടുംതൂണാണ്. ദക്ഷിണാർദ്ധഗോളത്തിലെ രാജ്യങ്ങളുടെ ശബ്ദത്തിന് പ്രാധാന്യം നൽകാതെ ലോകത്ത് പുരോഗതിയുണ്ടാകില്ലെന്നും മോദി പറഞ്ഞു. മൂന്ന് ദശകത്തിനിടെ ആദ്യമായി Khana സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് Narendra modi. യുദ്ധത്തിന്റെ കാലഘട്ടമല്ല ഇതെന്നും ലോകത്തിന്റെ സംഘർഷങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും മോദി പറഞ്ഞു. ഭീകരവാദം ചെറുക്കാനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പരസ്പര സഹകരണം ശക്തമാക്കാനുള്ള നാല് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. പത്തു വർഷത്തിനിടയിലെ മോദിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനമാണിത്. എട്ട് ദിവസങ്ങളിലായി നടക്കുന്ന സന്ദർശനത്തിൽ പ്രധാനമന്ത്രി ആദ്യമെത്തിയത് ഘാനയിലാണ്. ഘാനയിൽ നിന്നും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെത്തുന്ന മോദി അർജന്റീനയും സന്ദർശിച്ച ശേഷമാണ് ബ്രിക്സ് ഉച്ചകോടിക്കായി ബ്രസീലിലെത്തുക.